നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് ലോക്സഭാ ഇലക്ഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം ഘട്ട പോളിംഗ് ഇന്നലെയാണ് പൂർത്തീകരിച്ചത്. നാനൂറ് സീറ്റ് ലക്ഷ്യം വെക്കുന്ന ബി ജെ പി ആവട്ടെ ഏത് വിധേനയും തെരഞ്ഞെടുപ്പ് ജയിക്കുവാനുള്ള ഒരുക്കത്തിലുമാണ്. എന്നാൽ സർവ്വ മേഖലയിൽ നിന്നും ബി ജെ പിക്ക് തിരിച്ചടിയും നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഇതാ ഒരു സിറ്റിംഗ് എം പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തില്ലെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പിയുടെ ആശയങ്ങളോടുള്ള പൊരുത്തക്കേടാണ് വോട്ട് ചെയ്യാത്തതിന് കാരണമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാത്തതിന് എം പിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് ബി ജെ പി. ഇപ്പോൾ എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ ജയന്ത് സിൻഹയ്ക്കാണ് നോട്ടീസ് നൽകിയത്. പാർട്ടി പ്രവർത്തനങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും സിൻഹ പങ്കെടുത്തില്ലെന്നും ആരോപണമുണ്ട്. ഇതുകൂടി ചൂണ്ടിക്കാട്ടിയാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. മുൻ ബി ജെ പി നേതാവ് യശ്വന്ത് സിൻഹയുടെ മകനാണ് ജയന്ത് സിൻഹ. ജയന്തിന്റെ മകൻ ആശിഷ് സിൻഹ കഴിഞ്ഞയാഴ്ച ഇന്ത്യ സഖ്യ റാലിയിൽ പങ്കെടുത്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന് ജയന്ത് സിൻഹ മാർച്ചിൽ തന്നെ അറിയിച്ചിരുന്നു. തുടർന്ന് ജാർഖണ്ഡിലെ ഹസാരിബാഗ് സീറ്റിൽ മനീഷ് ജയ്സ്വാളിനെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും വോട്ട് ചെയ്യാതിരിക്കുകയും ചെയ്തതിലൂടെ ജയന്ത് സിൻഹ പാർട്ടിയെ അപമാനിച്ചുവെന്ന കാരണം കാണിക്കൽ നോട്ടീസിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. B J P general secretary Aditya സാഹുവാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. രണ്ട് ദിവസത്തിനുള്ളിൽ നോട്ടീസിന് മറുപടി നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇതുവരെ സിൻഹ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകിയിട്ടില്ല. മാർച്ച് രണ്ടിന് എക്സിലെ പോസ്റ്റിലൂടെയാണ് തനിക്ക് വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് അദ്ദേഹം അറിയിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം പ്രതിരോധിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാകാനാണ് തനിക്ക് താൽപര്യമെന്നായിരുന്നു സിൻഹ പറഞ്ഞത്. സ്ഥാനാർത്ഥിത്വത്തിൽ തന്നെ ഒഴിവാക്കണമെന്ന് പാർട്ടി അധ്യക്ഷൻ ജെ പി നദ്ദയോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി ജെ പി മണ്ഡലത്തിൽ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇതിനൊക്കെ പുറകെയാണ് ഇപ്പോൾ എം പി വോട്ട് ചെയ്തില്ലെന്നാരോപിച്ച് പാർട്ടി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ജയന്ത് സിൻഹ പാർട്ടി വിട്ടു പോകുമോ എന്നുള്ള ചോദ്യങ്ങൾ വരെ ഇതിനു പിറകെ ഉയരുന്നുണ്ട്. എന്തായാലും നാട് നീളെ ഓടി നടന്ന് വോട്ട് പിടിക്കുന്ന മോദിക്ക് സ്വന്തം എം പിയുടെ വോട്ട് നേടാനാകാത്തത് വലിയ പരാജയം തന്നെയാണ്.